കൃഷ്ണവന് അതിനകത്ത് നിന്ന് എന്താ വേണ്ടേ? ഇതിനകത്ത് എന്ത് വേണം? എന്താ വേണ്ടേ? വീണു പോവും. വീണു പോവേ. ഇതിനകത്ത് എന്താ വേണ്ടേ? കൃഷ്ണവേ, ഈ ഇങ്ങനെ ഓരോരുത്തർ കയറി ഒളിച്ചിരുന്ന അമ്മ എവിടെയാ പോയി നോക്കണ്ട എന്നാ. ആ, അങ്ങോട്ട് ഇറങ്ങി വാ. ഇറങ്ങി, കൈ കുടുങ്ങൂ. ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ. ടാറ്റൊക്കെ പറഞ്ഞ് എങ്ങോട്ടാ? ഇറങ്ങി വാ, കൈ കുടുങ്ങും. അങ്ങോട്ട് ഇറങ്ങി വാ, അമ്മേനെ പൊന്നല്ലേ, അങ്ങോട്ട് ഇറങ്ങി വാ. അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി വാ കുഞ്ഞാ. വാ, ഇങ്ങോട്ട് പൊന്നല്ലേ, ഇങ്ങോട്ട് വാ. അടി വേണോ? അമ്മ ബാഗ് തുറന്നു തരവാ. അമ്മ ലൈറ്റ് ഓഫ് ആക്കട്ടെ. കൃഷ്ണവേ, അമ്മ ലൈറ്റ് ഓഫ് ആക്കട്ടെ. അമ്മ ലൈറ്റ് ഓഫ് ആക്കട്ടെ. അമ്മ ലൈറ്റ് ഓഫ് ആക്കട്ടെ. ഇല്ലേ, ഇറങ്ങി വാ, വാ, ഇറങ്ങി വാ. ലൈറ്റ് ഓഫ് ചെയ്യോ അമ്മ. ഒന്നിറങ്ങി അടുത്തതിലേക്ക്. ഇതാണിപ്പ പുറത്തിറങ്ങി വാ. അമ്മ ലൈറ്റ് ഓഫ് ചെയ്യൂ. അമ്മ ലൈറ്റ് ഓഫ് ചെയ്യും. ഇറങ്ങി വാ. അമ്മ ലൈറ്റ് ഓഫ് ചെയ്യൂല്ലെങ്കിൽ ഓഫ് ചെയ്യട്ടെ.
ലൈറ്റ് ഓഫ് ആക്കിയാലൊന്നും ഞങ്ങൾക്ക് ഒരു പേടിയില്ല. കണ്ണാ, പേടിയില്ലാലോ?
കളിച്ച് കളിച്ച് അതിനുള്ളിൽ പെട്ടപ്പോ പേടിയാവുണ്ടല്ലേ? എമ്മീ, എന്താണമ്മീ? വാ, ഇറങ്ങി വാ. ഇനി ഒളിച്ചിരിക്കുവോ?